എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ചർച്ച ഇപ്പോൾ വെളിച്ചെണ്ണയിലാണ്. 500-നടുത്ത് നിൽക്കുകയാണ് വെളിച്ചെണ്ണയുടെ വില. വില വർദ്ധിച്ചപ്പോൾ കുറഞ്ഞ വിലക്ക് വ്യാജ വെളിച്ചെണ്ണയും വിപണിയിൽ സുലഭമാണ്. പലപ്പോഴും ഇത് കുറഞ്ഞ വിലക്കാണ് ലഭിക്കുന്നത്. വെളിച്ചെണ്ണക്ക് സ്വർണ്ണവിലയായതോടുകൂടി രൂപം മാറി മിനറൽ ഓയിലും കരിയോയിലും അടക്കമുള്ള മായം കലർന്ന വെളിച്ചെണ്ണകൾ സുലഭമായ സാഹചര്യത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധനയിൽ വ്യാജ എണ്ണ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് പറയുന്നത്. വ്യാജ വെളിച്ചെണ്ണ എങ്ങനെ തിരിച്ചറിയാം എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണുക. കൂടുതൽ ആളുകളിലേക്ക് ഈ വിവരങ്ങൾ എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വെളിച്ചെണ്ണ വില കുതിച്ചുയർന്ന് ലിറ്ററിന് 500 രൂപയോളം എത്തിയ സാഹചര്യത്തിൽ വിപണിയിൽ പിടിമുറുക്കിയിരിക്കുകയാണ് വ്യാജന്മാർ. 350 രൂപക്ക് വരെ ലഭിക്കുന്ന വ്യാജ വെളിച്ചെണ്ണകൾ ഓണം ലക്ഷ്യമിട്ട് വിപണിയിൽ എത്തിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന കടുപ്പിച്ചു. പേരില്ലാതെ കുപ്പികളിൽ നിറച്ചു വിൽക്കുന്നതും വ്യാപകമാണ്. വെളിച്ചെണ്ണയിൽ പാമോയിലും മറ്റ് വില കുറഞ്ഞ എണ്ണകളും കലർത്തിയാണ് വ്യാജന്മാർ നിർമ്മിക്കുന്നത്. കേരാഫെഡിന്റെ കേര വെളിച്ചെണ്ണയോട് സാമ്യമുള്ള പാക്കുകളിലും വ്യാജ വെളിച്ചെണ്ണ എത്തുന്നുണ്ട്. കേരനാട്, കേരശുദ്ധി, കേര സുഗന്ധി തുടങ്ങിയ പേരിലാണ് വ്യാജന്മാർ വിലസുന്നത്. ഇതിൽ കേര എന്നത് മാത്രം വലിപ്പത്തിൽ എഴുതിയാണ് തട്ടിപ്പ്. അതേസമയം കൊപ്രയ്ക്ക് 280 രൂപയായതിനാൽ വെളിച്ചെണ്ണ വില 500 രൂപയിൽ കുറഞ്ഞ് നൽകാനാകില്ല എന്ന് വ്യാപാരികൾ പറയുന്നു. ഇതിനുവേണ്ടി ഓപ്പറേഷൻ നാളികേര എന്ന പേരിലുള്ള അന്വേഷണവും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. 7 സ്ഥാപനങ്ങൾക്കെതിരെ ഇതിനകം പിഴ ചുമത്തിയിട്ടും ഉണ്ട്. ഇതുവരെ 980 സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റുകളിലും മൊത്ത വ്യാപാര സ്ഥാപനങ്ങളിലും പരിശോധന നടത്തി. വ്യാജ വെളിച്ചെണ്ണ ശ്രദ്ധയിൽപ്പെടുകയാണ് എങ്കിൽ 1800 425 1125 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് അറിയിക്കണം എന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ liquid paraffin, palm kernel oil, ശുദ്ധീകരിച്ച കരി ഓയിൽ തുടങ്ങിയവയാണ് പ്രധാനമായും വെളിച്ചെണ്ണയിൽ മായമായി ചേർക്കുന്നത് എന്ന് പറയുന്നു. ഹോട്ടലുകളിലും മറ്റും ഉപയോഗിച്ച വെളിച്ചെണ്ണ ശേഖരിച്ച് രാസവസ്തുക്കൾ കലർത്തി വീണ്ടും വിപണിയിൽ എത്തിക്കുന്ന സംഘവും പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ആളുകളിൽ ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾക്ക് വഴിയൊരുക്കും. ശ്രീലങ്കയിലും മറ്റു രാജ്യങ്ങളിലും എണ്ണ എടുത്തതിന് ശേഷം ലഭിക്കുന്ന തേങ്ങാ പിണ്ണാക്ക് ഇറക്കുമതി ചെയ്ത ശേഷം അതിൽ നിന്നും എണ്ണ ഉൽപ്പാദിപ്പിച്ച് വെളിച്ചെണ്ണയിൽ ചേർക്കുന്നുമുണ്ട്. തമിഴ്നാട്ടിലെ കങ്കയം ഉൾപ്പെടെയുള്ള വിവിധ ഇടങ്ങളിൽ കേന്ദ്രീകരിച്ച് കൃത്രിമ വെളിച്ചെണ്ണ വൻതോതിൽ ലഭ്യമാണ് എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ കിലോക്ക് 85 രൂപക്ക് വരെ ലഭിക്കുന്ന കൃത്രിമ എണ്ണകളാണ് വെളിച്ചെണ്ണയിൽ ചേർത്ത് വിറ്റഴിക്കുന്നത്. 80% കൃത്രിമ എണ്ണകളും ബാക്കി വെളിച്ചെണ്ണയും ചേർത്താണ് വിപണിയിൽ എത്തിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി സാമ്പിളുകൾ ശേഖരിച്ച് സർക്കാർ അനലിറ്റിക്കൽ ലാബുകളിലേക്ക് അയച്ചാണ് പരിശോധന നടത്തുന്നത്. 4 സാമ്പിളുകൾ ശേഖരിച്ച് ഒരെണ്ണമാണ് ലാബുകളിൽ നൽകുന്നത്. ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് 2211 regulation അനുസരിച്ചുള്ള സപ്പോണിഫിക്കേഷൻ മൂല്യവും ആസിഡ് മൂല്യവും അയഡിൻ മൂല്യവും പരിശോധിച്ചാണ് പ്രധാനമായും വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം പരിശോധിക്കുന്നത്. ഫാറ്റി ആസിഡ് പ്രൊഫൈലും പരിശോധന നടത്തും. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ അയഡിൻ മൂല്യം 8.5 മുതൽ 10 വരെയാണ്. ആസിഡ് അനുപാതം 6-ൽ താഴെ. സപ്പോണിഫിക്കേഷൻ മൂല്യം 250-ൽ കവിയരുത്. വെർജിൻ വെളിച്ചെണ്ണയുടെ ആസിഡ് മൂല്യം 4-ൽ താഴെയും അയഡിൻ മൂല്യം 4 മുതൽ 11 വരെയുമാണ്. എന്നാൽ മായം ചേർത്ത വെളിച്ചെണ്ണയിൽ ഇവ അപകടകരമായി വ്യതിയാനം വരുത്തുന്നതിനാൽ ആരോഗ്യത്തിനും ഹാനികരമാണ്. ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് കാരണമാകും. പരിശോധനയിൽ ഈ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നില്ല എന്ന് കണ്ടെത്തിയാൽ അത് മായം ചേർത്ത വെളിച്ചെണ്ണയാണ് എന്ന് ലാബ് റിപ്പോർട്ട് നൽകും. എന്നാൽ ഇതൊന്നും ഇല്ലാതെ ഉപഭോക്താക്കൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ശുദ്ധമായ വെളിച്ചെണ്ണ തിരിച്ചറിയാനാകും. FSSAI ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. വില കുറഞ്ഞ മറ്റ് എണ്ണകൾ വെളിച്ചെണ്ണയിൽ ചേർത്താണ് മിക്കവാറും മായം കലർന്ന എണ്ണകൾ ഉണ്ടാക്കുന്നത്. പ്രധാനപ്പെട്ട മായം നിറവും മണവും ഇല്ലാത്ത പെട്രോളിയം ഉൽപ്പന്നമായ മിനറൽ ഓയിലും വെളിച്ചെണ്ണയിൽ മായത്തിനായി കൂട്ടുന്നുണ്ട്. ചില്ല് ഗ്ലാസ്സിൽ ഒരൽപ്പം വെളിച്ചെണ്ണ എടുക്കുക. തുടർന്ന് അത് 30 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിൽ വെക്കരുത്. ശുദ്ധമായ വെളിച്ചെണ്ണ ആണ് എങ്കിൽ കട്ട പിടിക്കുന്നത് കാണാം. അതിന് മറ്റ് എണ്ണകൾ കലർന്നിട്ടുണ്ട് എങ്കിൽ അത് പ്രത്യേക പാളികളായി മാറും. ഇങ്ങനെ പ്രത്യേകമായി രണ്ട് രീതിയിൽ മാറി നിൽക്കുന്നത് കണ്ടാൽ തന്നെ ഇത് വ്യാജ വെളിച്ചെണ്ണയാണ് എന്ന് തിരിച്ചറിയുക. ഇതിലെ ശുദ്ധമായ വെളിച്ചെണ്ണ ഇളം വെള്ള നിറത്തിൽ കെട്ടുപിടഞ്ഞ് കിടക്കുന്നതും കാണാനാകും. അപ്പൊ വെളിച്ചെണ്ണയിൽ മായം കലർന്നിട്ടുണ്ട് എന്ന് സംശയം തോന്നിയാൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ടോൾ ഫ്രീ നമ്പർ ആയിട്ടുള്ള നേരത്തെ പറഞ്ഞ 1800 425 1125 എന്ന നമ്പറിൽ വിവരം അറിയിക്കണം എന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.